Hi friends, welcome to Jaya's Happy World. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചോക്ലേറ്റ് ലാവ കേക്കാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഒരു ചെറിയ കേക്ക് ടിൻ ഞാൻ നെയ്യൊക്കെ പുരട്ടി കൊക്കോ പൗഡർ ഇട്ട് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് ഗ്യാസ് സ്റ്റവിലാണ് ഉണ്ടാക്കുന്നത്. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ: മൈദ, പാല്, ചോക്ലേറ്റ് ഒരു 6 piece, cocoa powder, powdered sugar, baking soda and baking powder, ഒരു നുള്ളു ഉപ്പ്, ബട്ടർ ഉരുക്കിയതാണിത്. പിന്നെ വേണ്ടത് വാനില എസൻസ്. ഏറ്റവും ചെറിയൊരു ക്വാണ്ടിറ്റി കേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് മിക്സ് ചെയ്യാം. ആദ്യം നമുക്ക് Ingredients ഒന്ന് മിക്സ് ചെയ്യാം. മൈദ, powdered sugar, cocoa powder, baking powder and baking soda, ഒരു പിഞ്ച് ഉപ്പ്. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പാലൊഴിക്കാം. വാനില എസൻസ് ഒരു ടീസ്പൂൺ ഒഴിക്കാം. പിന്നെ നമുക്ക് ബട്ടർ ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. അത് നിങ്ങൾക്ക് വെജിറ്റബിൾ ഓയിലാണെങ്കിലും ഒഴിക്കാം. നമുക്ക് ഒരു വിസ്ക് വെച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. സോഫ്റ്റായിട്ട് മിക്സ് ചെയ്താൽ മതി. ഈ മിക്സ്ചർ നമുക്ക് തയ്യാറാക്കിയ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമുക്ക് ചോക്ലേറ്റ്സ് ഇൻസെർട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പാനിലോട്ട് ഇത് വെച്ച് കൊടുക്കാം. പാനിലോട്ട് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലോസ് ചെയ്യാം. ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കേക്ക് വെന്തിട്ടുണ്ട്. നമുക്കത് ഇനി ഇറക്കാം. ചോക്ലേറ്റ് ലാവ കേക്ക് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World. Thank you.